ഇന്നത്തെ ഊണ് കഴിച്ചാലോ? കറികളൊക്കെ നോക്കാം. ഇന്ന് കടലുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പേരി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേർത്ത് ചോറിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ മീൻ കറിയുണ്ട്, തളാനാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. നല്ല തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. പിന്നെ പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം. പിന്നെ മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തത് മുള്ളനാണ്. പിന്നെ അതുപോലെ തന്നെ പലിഞ്ഞീനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: കടലുപ്പേരി, മീൻ കറി, പച്ചക്കായ ഉപ്പേരി, പിന്നെ മീൻ വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കടലക്കറിയും കൂട്ടിയിട്ട് ചോറിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ മീൻ കറി വെച്ചിരുന്നൊരു പീസ് എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. മീൻ കറിയാണെങ്കിലും കടലുപ്പേരിയും എല്ലാം അടിപൊളിയാണ്. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചാലോ? ആ പച്ചക്കായ ഉപ്പേരിയും കടലക്കറിയും പിന്നെ പലിഞ്ഞീനും പിന്നെ അതുപോലെ തന്നെ മുള്ളൻ വറുത്തിന്നൊരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീൻ കറി വെച്ചതിനും ഒരു പീസ് എടുത്തിട്ട് എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്, എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ. ഇപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.